നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഹേമലത. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ്, മെഡിസിനിൽ കൺസൾട്ടൻ്റാണ്. കാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്, ഹെപ്പറ്റൈറ്റിസ് എ. നിങ്ങൾക്കറിയാം, കേരളത്തിൽ പല സ്ഥലത്തും ഹെപ്പറ്റൈറ്റിസ് എ ഔട്ട്ബ്രേക്കുകൾ വരുന്നുണ്ട്. സാധാരണ ഉഷ്ണകാലത്താണ് ഇത്തരത്തിലുള്ള വൈറസുകൾ വരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ മുമ്പേ നമുക്ക് ഔട്ട്ബ്രേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് ഒരു വൈറൽ അസുഖമാണ്. ഹെപ്പറ്റോട്രോപ്പിക് വൈറസ്, അതായത് കരളിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു തരം വൈറസാണ്. സാധാരണ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് ഫീക്കോ ഓറൽ റൂട്ട്, അതായത് മലിനമായിട്ടുള്ള ജലം, മലിനമായിട്ടുള്ള ഭക്ഷണം, ഇതിൽ കൂടിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ക്ലോസ് കോണ്ടാക്ട്, അതായത് അസുഖമുള്ള ആൾക്കാരുമായിട്ട് അടുത്തിടപഴകുന്ന ആൾക്കാർക്കും ഈ പ്രകാരം നിങ്ങൾക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഹോസ്റ്റലുകളിലും മറ്റ് ക്യാമ്പുകളിലും ദുരിതാശ്വാസ ക്യാമ്പ് ക്യാമ്പുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം വന്നിട്ട് ഹെപ്പറ്റൈറ്റിസ് എ വളരെ വേഗത്തിൽ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് കണ്ടേജിയസ് ആയിട്ടുള്ള ഒരു അസുഖവുമാണ് ഇത്. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് കരളിനെ ബാധിക്കുന്ന അസുഖമായതുകൊണ്ട് കരളിൻ്റെ പ്രവർത്തനത്തിന് തകരാറുണ്ടാക്കുകയാണ് ഹെപ്പറ്റൈറ്റിസ് എ ചെയ്യുന്നത്. പക്ഷേ താരതമ്യേന ഒരു ചെറിയ ശതമാനം മാത്രമേ കരളിന് സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ മാരകമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയുള്ളൂ. സാധാരണ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് ലക്ഷണങ്ങൾ പ്രകടമാകുന്നത് അസുഖം ബാധിച്ച ആളിൻ്റെ അടുത്ത് നിന്നും കോണ്ടാക്ട് അല്ലെങ്കിൽ ജലത്തിൽ നിന്നോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ നിന്നോ കോണ്ടാക്ട് വന്നതിന് ശേഷം രണ്ടാഴ്ചകൾക്ക് ശേഷമാണ്. ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് രണ്ടാഴ്ച മുതൽ അൻപത് ദിവസം വരെ ആകാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാകണം എന്നില്ല. അതിനുശേഷമാണ് നിങ്ങൾക്ക് അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്. അസുഖത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് സാധാരണ എല്ലാ വൈറൽ ഡിസീസിനെയും പോലെ ക്ഷീണം, തളർച്ച, മേലുവേദന, ജോയിൻറ്റ് പെയിൻസ്, പിന്നെ പ്രത്യേകമായിട്ടും ലിവറിനെ ബാധിച്ചു എന്ന തരത്തിൽ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് മഞ്ഞപ്പിത്തമാണ്. രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ് കൂടുമ്പോൾ ഉണ്ടാകുന്ന മഞ്ഞ നിറത്തിനെയാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. നിങ്ങളുടെ കണ്ണിലോ പിന്നെ കൈകളിലോ മൂത്രത്തിൻ്റെ കടുത്ത നിറമോ ഒക്കെ നിങ്ങൾക്ക് മഞ്ഞപ്പിത്തമുണ്ട് എന്ന് പ്രതിധ്വനിപ്പിച്ചേക്കാം. സാധാരണ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് വളരെ ചെറിയ ശതമാനം ആൾക്കാരിൽ മാത്രമേ ബുദ്ധിമുട്ടുകൾ കൂടുതലായി ഉണ്ടാക്കാറുള്ളൂ. അത്തരത്തിലുള്ള ആൾക്കാർ ആരൊക്കെയാണ്? അറുപത്തി അഞ്ച് വയസ്സിന് മേലെയുള്ള ആൾക്കാർക്ക് ഹെപ്പറ്റൈറ്റിസ് എ വന്നാൽ ചിലപ്പോൾ മാരകമായേക്കാം. ഓൾറെഡി ലിവറിന് അസുഖമുള്ള ആൾക്കാർ, അതായത് കരളിന് നേരത്തെ മുതലേ അസുഖങ്ങൾ, ക്രോണിക് ലിവർ ഡിസീസ് ഉള്ള ആൾക്കാർക്ക് ഇതിൻ്റെ കൂടെ ഹെപ്പറ്റൈറ്റിസ് എ വന്നാൽ മാരകമായിട്ട് വന്നേക്കാം. പിന്നെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ്, അതായത് എന്തെങ്കിലും രോഗങ്ങൾക്ക് രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന തരത്തിലുള്ള മരുന്ന് കഴിക്കുന്ന, സ്റ്റിറോയിഡോ അല്ലെങ്കിൽ ഡയബറ്റിസ് ഉള്ളവരോ അല്ലെങ്കിൽ ക്യാൻസർ കീമോതെറാപ്പി എടുക്കുന്നവരോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് എ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മാരകമായി തീരാറുണ്ട്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് യൂഷ്വലി ഒരു കുറച്ച് നാൾ, അത് ലക്ഷണങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ട് മാസത്തോളം വരെ എടുക്കാം. സാധാരണ ഈ ഛർദിൽ, വയറിളക്കം, മഞ്ഞ നിറം, ഇതെല്ലാം, പനി, ഇതെല്ലാം വന്നിട്ട് ആദ്യത്തെ രണ്ടാഴ്ച കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതിനുശേഷം പതുക്കെ ലക്ഷണങ്ങൾ കുറഞ്ഞു തുടങ്ങും. പ്രോപ്പറായിട്ട് Treatment എടുത്തു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ചികിത്സ നന്നായിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂഷ്വലി ഒരു രണ്ട് മാസത്തിനകം ഈ സിംറ്റംസ് എല്ലാം കംപ്ലീറ്റ് ഭേദമാകുന്നതാണ്. സാധാരണ ലിവർ ഫെയിലിയർ എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഈ അസുഖം വളരെ കുറവ് ആൾക്കാരിൽ മാത്രമേ പോകാറുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർമ്മയിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വരിക, കരളിൻ്റെ ബ്ലീഡിങ് ടെൻഡൻസീസ് ഉണ്ടാകുക, പിന്നെ എന്താണ് ഹെപ്പാറ്റിക് എൻകെഫലോപ്പതി, അതായത് ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിന് തകരാറുണ്ടാവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ അത് മാരകമായിട്ടുള്ള അസുഖത്തിനെയാണ് കാണിക്കുന്നത്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് എന്ന് പറയുന്നത് പ്രതിരോധിക്കാൻ കഴിയുന്ന, അതായത് നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരുതരം അസുഖമാണ്. അതുകൊണ്ട് തന്നെ പ്രിവെൻഷൻ, പ്രതിരോധമാണ് ട്രീറ്റ്മെൻറ്റിനെക്കാട്ടിലും നല്ലത് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യുന്നത്? നമ്മളുടെ ഭക്ഷണ സാധനങ്ങൾ വന്നിട്ട് ശുചിത്വമുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. ഒരു വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യത്തിൽ പാകം ചെയ്യുന്ന ഭക്ഷണ സാധനങ്ങളോ ജലമോ കുടിക്കാതിരിക്കുക. ജലം തിളപ്പിച്ചാറിച്ച് മാത്രം കുടിക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ടും ജ്യൂസും ഒക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പഴങ്ങൾ, തൊലി കളയാൻ പറ്റുന്ന പഴങ്ങളാണെങ്കിൽ തൊലി കളഞ്ഞു തന്നെ ഉപയോഗിക്കുക. വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടാക്കുന്ന ജ്യൂസുകളും മറ്റു കാര്യങ്ങളും കഴിക്കാതെ ഇരിക്കുക. ഇതെല്ലാമാണ് ഈ ഒരു അസുഖത്തെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടത്. പിന്നെ വളരെ എളുപ്പം, വളരെ അത്യാവശ്യമായിട്ട് എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഹെപ്പറ്റൈറ്റിസ് വൈറസ് എ ബാധിച്ചിട്ടുള്ള ആൾക്കാർ മറ്റുള്ളവർക്ക് ഇത് പകരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഐസൊലേറ്റഡ്, അതായത് അവർ മറ്റുള്ളവരിൽ നിന്നും കുറച്ച് അകലം പാലിക്കുക. പിന്നെ കൈകൾ വൃത്തിയായിട്ട് കഴുകുക. ബാത്റൂമിലൊക്കെ പോയതിന് ശേഷം ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ നന്നായിട്ട് കൈകൾ വൃത്തിയായി കഴുകിയതിന് ശേഷം മാത്രമേ പാകം ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് തടയാൻ പറ്റും. പിന്നെ ഇതൊരു വാക്സിൻ പ്രതിരോ വാക്സിൻ വഴി പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു അസുഖം കൂടിയാണ്. ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ എല്ലാവർക്കും എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പ്രത്യേകത സാഹചര്യങ്ങളിൽ, അതായത് ഈ പ്രകാരം ഒരുപാട് ആൾക്കാരുമായിട്ട് അടുത്തിടപഴകേണ്ട ആവശ്യമുള്ളപ്പോൾ ഹെൽത്ത് കെയർ വർക്കേഴ്സ്, പിന്നെ ഒരു ഹെപ്പറ്റൈറ്റിസ് എ വളരെ പ്രിവലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്ന യാത്രക്കാരനാണെങ്കിൽ, അങ്ങനെ ഉള്ള ക്യാമ്പുകളിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഹെപ്പറ്റൈറ്റിസ് എ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ റെക്കമെൻഡ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ തരത്തിലുള്ള അറുപത്തഞ്ച് വയസ്സിന് മേളിലുള്ള ആൾക്കാർക്ക്, ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ്, പിന്നെ ലിവർ ഡിസീസൊക്കെ ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ എടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ ഡോസ് ചിലപ്പോൾ എടുക്കേണ്ടി വരും കംപ്ലീറ്റ് ആയിട്ട് ഇതിന് പ്രിവെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തടയാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഹെപ്പറ്റൈറ്റിസ് എയെക്കുറിച്ച് ബോധവാന്മാരാകുക.